നിങ്ങളെ തളർത്താൻ വിധിക്ക് പോലും. അതാണ് നാമം ജപിച്ച് നാമം ജപിച്ച് മുന്നോട്ട് പോയൊരു മാർക്കണ്ഡേയനെ പിടികൂടാൻ 9-ാമത്തെ സ്കന്ധത്തിൽ അഹം ഭക്തപര അധീനഹി അസ്വതന്ത്ര ഇവദ്വിജ സാധുവിർഗ്രസ്ത ഹൃദയ ഭക്തൈ ഭക്തജനപ്രിയ. ആരാരോട് പറയുന്നതാണെന്നറിയോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതാരുടെ കഥയാണെന്നെങ്കിലും പറയാൻ പറ്റുമോ? 9-ാം സ്കന്ധത്തിലെ 4-ാം അധ്യായത്തിലെ 64, 65, 66 ശ്ലോകങ്ങളിലൊക്കെ വരുന്ന അംബരീഷ ചരിതം എന്ന് പറയും. ഏതാണ് അവിടെ പറയുന്നതാണ്? അഹം ഭക്തപരാധീന. എവിടെയാ ഭക്തൻ? ആ ഭഗവാൻ ഇരിക്കുന്നത് ഭക്തന്റെ അധീനതയിലാണ്. എവിടെയാണ്? നമ്മുടെ അധീനതയിലാണ് ആരിയ്ക്കുന്നത്. അങ്ങനെയുള്ള ഭക്തനെ കഥം തെക്തും ഉത്സഹേ. കഥം അഹം തെക്തും, ഞാൻ അങ്ങനെയുള്ള ഒരു ഭക്തനെ, മനസ്സിലാവില്ലേ സംസ്കൃതമൊക്കെ കുറച്ച്? കഥം എപ്രകാരം, തെക്തും കൈവിടാൻ എനിക്ക് എങ്ങനെ സാധിക്കും? സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം മദന്യത്തേന ജാനന്തീനാഹം തേഭ്യോ മനാഗപി. എന്റെ ഹൃദയത്തിൽ ഭക്തനും ഭക്തന്റെ ഹൃദയത്തിൽ ഞാനും. ഭഗവാൻ ആരുടെ കൂടെ ഉണ്ടാവുക? ആരുടെ കൂടെ ഉണ്ടാവുക? ആരാണ് ഭക്തൻ? ആരാണ് ഭക്തൻ? അത് നിങ്ങൾക്ക് ഉറപ്പ് വന്നില്ലെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോയിട്ടും കാര്യമില്ല. ഗീതയിൽ 9-ാം അധ്യായത്തിൽ 29-ാം ശ്ലോകം എടുക്കുക. ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചാൽ നല്ലതാണ്. നിങ്ങൾക്ക് വ്യക്തതയുണ്ടാവും, നിങ്ങളുടെ ഉള്ളിൽ ഒരു ഉറപ്പുണ്ടാവും. ഗീത 9-ാം അധ്യായത്തിൽ 29-ാം ശ്ലോകം. ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക, പഠിച്ചു വെക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അവരുടെ ഉള്ളിലൊരു ഭക്തനെ ഉണ്ടാക്കി വെക്കണം. അപ്പോഴാണ് ഭഗവാൻ അവരെ കൈവിടാതെ കൊണ്ടു നടക്കുക. മനസ്സിലാവുണ്ടോ? നമ്മളിപ്പോൾ ഭക്തരാണെന്ന് പറഞ്ഞ് നടക്കുന്നു എന്നല്ലാതെ ശരിക്കും ഭക്തരാണോ എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? അതാണ് നോക്കൂ, ഹിന്ദുക്കളുടെ അവസ്ഥ നോക്കൂ. നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, എല്ലാ പൂജയിലും വഴിപാടിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും മാനസികമായി തളരുന്നു. പിന്നെ എന്ത് ഭക്തരാണ് നമ്മള്, അല്ലേ? ആത്മഹത്യ നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിലല്ലേ കൂടുതലുള്ളത്? ആണോ അല്ലയോ? ഡൈവേഴ്സ് ആരുടെ കൂടെയാണ് കൂടുതലുള്ളത്? ഏത് കമ്മ്യൂണിറ്റിയിലാണ്? മുസ്ലിങ്ങളുടെ ഇടയിൽ കുറവാണ്, ക്രിസ്ത്യൻസിന്റെ ഇടയിൽ വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ ആരുടെ ഇടയിലാണ്? ഹിന്ദുക്കളുടെ ഇടയിലാണ്. കാരണം സ്വഭാവങ്ങളുമായി പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അതല്ലേ പ്രധാന കാരണം? അഡ്ജസ്റ്റ്മെന്റ് പറ്റണില്ല. അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ പല വാശികളും സ്വഭാവങ്ങളും സ്വാർത്ഥതയുമായിട്ട് അങ്ങോട്ട് നിങ്ങളൊക്കെ കല്യാണം കഴിച്ചവരല്ലേ? നിങ്ങൾക്ക് സ്വഭാവം ഇഷ്ടപ്പെട്ടിട്ടാണോ ഭാര്യയും ഭർത്താവായിട്ട് നടന്നത്? അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കുകയാണോ ചെയ്തത്? എത്ര പേർക്ക് ഭാര്യയും ഭർത്താവിന്റെയും സ്വഭാവം അത്ര ഇഷ്ടപ്പെട്ടിട്ട് ജീവിച്ചവരുണ്ടത് കൈ കാണിക്കും, കാണാൻ വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് വല്ല പത്മശ്രീ അവാർഡ് തരണം എന്നാല്. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിടത്തോളം കാലം എൻ്റെ വീട്ടിൽ വരെ അച്ഛനും പറയും, എത്ര എത്ര ആലോചന വന്നതായിരുന്നു ദൈവമേ. ഇത് തന്നെയാണ് അമ്മയും പറയാ, ആരാവോ ഈ ജാതകം നോക്കിയതെന്ന്. ഒരുവിധം വീടുകളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടില്ല, എത്ര എത്ര ആലോചന വന്നതായിരുന്നു, ഇതായിരിക്കും വിധിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ചിന്തിച്ചിട്ടില്ലേ? എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? എന്നിട്ടാ പൊരുത്തം പറഞ്ഞ് നടക്കണത്. അവിടെ പൊരുതി നടന്നിട്ടേ ഉള്ളൂ. 10-ൽ 8 പൊരുത്തണ്ടത്രേ. 10-ൽ 8 പൊരുത്തല്ല, 10 മിനിറ്റിനുള്ളിൽ 8 പ്രാവശ്യം പൊരുതുകയാണ്. അതുകൊണ്ടാണ് നമ്മളെ ഹിന്ദുക്കളുടെ കല്യാണത്തിനുണ്ടല്ലോ, നോക്കിയിട്ടുണ്ടോ നിങ്ങള്? 2 ബൊക്കെ കൊടുക്കും. അത് നമ്മുടെ ഹിന്ദുക്കളുടെ കല്യാണത്തിലേ ഉള്ളൂ കൂടുതൽ. അപ്പം മറ്റവരും തുടങ്ങി. ഈ ബൊക്കെ എന്തിനാന്നൊരു പിടിയില്ല. മാല എന്ന് പറഞ്ഞാൽ സ്വീകരിക്കലാണ്, മോതിരം ഒരു സുരക്ഷിതത്വമാണ്, വസ്ത്രം എന്നത് അതിനി ഒരു കുടുംബമാവുന്നതിന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമാണ്. ഏത് വാസ്തവത്തിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ, മാല, മോതിരം, വസ്ത്രം. പിന്നീടാണ് ഏത് വന്നത്? ഈ ബൊക്കെ വന്നത്. അതെന്താന്നൊരു പിടിയില്ല. പിന്നെയാ മനസ്സിലായത് അത് ഗദയുടെ പ്രതീകമാണത്രേ, ഗദയുടെ പ്രതീകമാണ്. ഇനി നമുക്ക് യുദ്ധം വീട്ടിൽ പോയിട്ട് തുടങ്ങാന്ന്. അന്ന് തുടങ്ങും ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായസ. എവിടെ പൊരുത്തം? അപ്പൊ നോക്കൂ, നിങ്ങളൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചതിന് കാരണം കുറെ ഒരു മെന്റൽ ശക്തി ഉള്ളത് കൊണ്ടാണ്. ആണോ? കുറെ പൊറുക്കാനും കുറെ അങ്ങോട്ട് അതൊക്കെ അങ്ങോട്ട് വിട്ടേക്കാം, അതൊക്കെ അങ്ങനെ ഒരു ജീവിതമാണോ അല്ലെ? അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ഇന്നത്തെ തലമുറകൾക്ക് അതിനുള്ള മനോബലം വളരെ. അപ്പൊ നോക്കൂ, അഡ്ജസ്റ്റ്മെന്റിന്റെ പ്രശ്നമല്ല, മെന്റൽ പവർ ഇല്ല. എന്തില്ല? മനസ്സിന്റെ ശക്തിയില്ല. അതിനെന്താ കാരണം? നല്ലൊരു ഭക്തി എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ല. ഈ മനോബലം ഉണ്ടാവണമെങ്കിൽ 9-ാം അധ്യായം 29-ാം ശ്ലോകം എടുത്തു എല്ലാവരും. സമോഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയ. എവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്? ആ ശ്ലോകം എടുത്തു നോക്കൂ നിങ്ങൾ. ഭഗവാൻ അത്ര വ്യക്തമായിട്ടാ പറയണ. സമം അഹം സർവഭൂതേഷു, സർവഭൂതേഷു അഹം സമ. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അർത്ഥാവോ സംസ്കൃതത്തില്? സർവഭൂതേഷു എന്ന് പറഞ്ഞാൽ എല്ലാ ഭൂതങ്ങളുടെയും ഷൂ എന്നല്ല അർത്ഥം. എല്ലാ ഭൂതങ്ങളിലും അഹം സമ, ഞാൻ ആരിലും കൂടുതലുമില്ല. പക്ഷെ എന്ത് ചിലവർക്ക് ഭഗവാന്റെ ശക്തി തോന്നുന്നത്, എന്ത് ചിലർക്ക് ഭഗവാന്റെ അനുഗ്രഹം തോന്നുന്നത്, ചിലർക്ക് എന്തേ ഭഗവാൻ എന്നെ കൈവിട്ടു, ഭഗവാൻ എന്നോടൊന്നും ഒരു താല്പര്യമില്ല തോന്നാറില്ലേ? പലപ്പോഴും തോന്നാറില്ലേ? അതെന്ത് ചിലവരങ്ങനെ ദുർബലരായത്? അപ്പൊ ആരുടെ കൂടെയാണ് ഭഗവാൻ നിൽക്കുക? ഭഗവാൻ പറയണു, എനിക്ക് ആരോടും ഒരു പ്രത്യേകിച്ച് പ്രിയവുമില്ല, ആരോടും ഒരു അപ്രിയവുമില്ല. പിന്നെ എന്തേ ചിലവരുടെ കൂടെ ഭഗവാൻ ഒരു കൂടുതലുണ്ടെന്നൊരു തോന്നൽ? ആരുടെ കൂടെയാണ് ഭഗവാൻ ഉണ്ടാവുക? ഏ ഭജന്തി തുമാം ഭക്തിയാ. അതാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്. ആരാണോ എന്നെ ഭക്തിയോടെ, ഭക്തി എന്ന് പറഞ്ഞാൽ ആസക്തി, മറക്കരുത്. എപ്പോഴും ഭക്തി എന്നുള്ള വാക്കോർക്കുമ്പോൾ നാമത്തിലുള്ള ആസക്തിയാണ്, നാമത്തിലുള്ള രതിയാണ്, നാമത്തിലുള്ള പ്രിയമാണ്, നാമത്തിലുള്ള കൂടുതലുള്ളൊരു താല്പര്യത്തിന്റെ പേരാണ് ഭക്തി, ആസക്തി എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളെ ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ള ഒരു ഭക്തനെ ഞാൻ ഒരിക്കലും കൈവിടില്ല. ആ ഭക്തിയുള്ളവര് വളരെ പറയൂ കുറവാണ്. അതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഏ ഭജന്തിതു മാം ഭക്തിയാ, ആരാണോ എന്നെ ഭക്തിയോടുകൂടി ഭജിക്കുന്നത്, അഹം തേഷു തേ മയി, ഞാൻ അവരിലും അവരെന്നിലും. ഇതൊക്കെ ഭഗവാന്റെ പ്രഖ്യാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗജേന്ദ്രൻ ഭഗവാനിൽ അങ്ങോട്ട് മനസ്സുറപ്പിച്ചു. ഏതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഇവിടെ കാല് മുതല കടിച്ചു വലിക്കുന്ന കാര്യമൊക്കെ അങ്ങോട്ട് മറന്നു. ഭഗവാൻ അവിടെ പ്രകടമായി എന്നാണ്. ഗരുഡാരൂഢനായി ഭഗവാൻ പ്രകടമാവുകയാണ്. ഒരു നിമിഷം ഗജേന്ദ്രൻ നോക്കുമ്പോഴുണ്ട് തന്റെ ഗരുഡന്റെ പുറത്തിതാ ഭഗവാൻ ഗരുഡാരൂഢനായി വരുന്നു. അപ്പോഴേക്കും ഭഗവാൻ തന്റെ ചക്രമെടുക്കുന്നു, ആ മുതലയുടെ തലയങ്ങോട്ട് വെട്ടിമാറ്റുന്നു. അപ്പോഴേക്കും ഗജേന്ദ്രൻ തുമ്പിക്കൈ കൊണ്ട് ആ തടാകത്തിൽ നിന്നും ഒരു താമരപ്പൂ എടുത്ത് ഭഗവാന്റെ നേരെ നീട്ടിക്കൊണ്ട്, അതിഗംഭീരാണ് ആ ഭാവം. സോന്തസരസ്യുരുഫലേന ഗൃഹീതാത്തോ ദൃഷ്ട്വാ കരുൽമതി ഹരിം കൗഭാത്തചക്രം ഉക്ഷിപ്യ സാംഭുജകരം ഗിരമാഹ കൃശൽ നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാവരും ചൊല്ലു, നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ആ ഭഗവാനെ അങ്ങോട്ട് തന്റെ ഹൃദയം സമർപ്പിച്ചുകൊണ്ട് ആരായിട്ടാ കാണുന്നത്? അഖില ഗുരു ഭഗവൻ നമസ്തേ, നമസ്കരിക്കുക. ഇത് ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ദുരിതങ്ങൾ വന്ന് പിടികൂടിയാലും മനസ്സിനെ ദുരിതം ചിന്തിക്കാൻ അവർക്ക് പറയൂ. പക്ഷേ ദുരിതം വന്നിട്ടത് തീരുമാനിച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം ദുരിതത്തിലേക്കുള്ള മനസ്സിന്റെ വീഴ്ച പിടിച്ചു നിർത്താൻ പറയൂ സാധ്യല്ല. അപ്പം മനസ്സ് ദുരിതത്തോടൊപ്പം പോകുമെന്നറിഞ്ഞ് നേരത്തെ തന്നെ അതിന്റെ ഗതി എന്ത് ചെയ്യണം? മാറ്റിയെടുക്കണം. ദുരിതം ഒരു വീഴ്ചയാണ്. ആ വീഴ്ചയോടൊപ്പം മനസ്സും താഴോട്ട് വീണു പോകും. മനസ്സിലാവുണ്ടോ? അങ്ങനെ ഒരു വീഴ്ചയിലേക്ക് പോവാൻ മനസ്സിനെ ഒരിക്കലും അനുവദിക്കാതിരിക്കണമെങ്കിൽ നേരത്തെ തന്നെ ആ മനസ്സിന്റെ ഗതി തിരിച്ചുവിടണം. ഇതാണ് ഭക്തി, ഇതാണ് ആത്മീയതയെങ്കിൽ ജീവിതത്തിൽ ആത്മീയത വേണമോ? ഉറക്കെ പറയൂ. ഇതൊരു വിശ്വാസമാണോ? ഇതൊരു സത്യമാണോ? ഇതൊരു യാഥാർത്ഥ്യമാണോ? ആണോ? പക്ഷെ എന്തേ നമ്മൾ ഇതിനെ യാഥാർത്ഥ്യമായി കൊണ്ടു നടക്കാതെ പോയത്? ഇപ്പോഴും നിങ്ങളൊക്കെ ദൈവവിശ്വാസം എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. ഇത് ദൈവവിശ്വാസമല്ല. ദൈവത്തെ വിശ്വസിക്കേണ്ട കാര്യമില്ല. ദൈവീകതയിലേക്ക് മനസ്സിനെ ഉയർത്തുക എന്നത് വിശ്വാസമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമായിരിക്കണം. മനസ്സിലായില്ലേ? ഈശ്വരൻ എന്നതൊരു സത്യമായിരിക്കണം. അതിന് സത്യമാവണമെങ്കിൽ നിങ്ങൾ നാമം ജപിക്കുമ്പോൾ ആ നാമത്തിൽ മനസ്സ് ഉറപ്പിക്കുമ്പോൾ ഈ ശ്രദ്ധയാണ് ഈശ്വരൻ. ആരാണ് ഈശ്വരൻ? അതിനാണ് നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നത്. യാ ദേവി സർവഭൂതേഷു ശ്രദ്ധാരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു എന്താണ് ജ്ഞാനരൂപേണ സംസ്ഥിത. വായിച്ചിട്ടില്ലേ ഇതൊക്കെ? അപ്പൊ ഇതൊക്കെ ശ്രദ്ധാരൂപം, ഇത് ദേവിയുടെ ഭാവമാണെന്ന് മനസ്സിലാക്കണം. അതാണ് ദൈവീകത. അപ്പൊ ആ ശ്രദ്ധ ദൈവീകതയാണ്, നാമം ദൈവികതയാണെങ്കിൽ ഈശ്വരനൊരു വിശ്വാസമല്ല, ഈശ്വരനൊരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്. നാമരൂപത്തിൽ ഈശ്വരനെ കൂടെ കൊണ്ടു നടക്കാൻ സാധിക്കണം. എപ്പോഴും ഓർത്തോളൂ, മനസ്സിനുള്ള ഒരു ഊന്നാണ്, മനസ്സിനുള്ള ഒരു കരുത്താണ് നാമം. അതാണ് ഈശ്വരൻ എന്നെപ്പോഴും മനസ്സിലാക്കുക. നാമമാകുന്ന ഈശ്വരനിൽ വേണം മനസ്സിനെ ഞാൻ ഉറക്കെ പറയൂ, ഉറപ്പിച്ചു നിർത്താൻ. അങ്ങനെ ഒരു മനസ്സിനെ വീഴ്ത്താൻ ഒരു കാലത്തിനും സാധ്യല്ല. ഇതിപ്പോൾ നമ്മൾ മനസ്സിനെ വെച്ചത് കാലത്തിലാണ്. കാലം എന്നത്, സോറി, ലോകത്തിലാണ്. ലോകം എന്നത് കാലത്തിന്റെ പിടിയിലാണ്. എന്നാൽ മനസ്സിനെ ശ്രദ്ധിക്കുക നിങ്ങൾ, മനസ്സ് ലോകത്തിൽ വെച്ചാൽ കാലത്തിന്റെ പിടിയിലാണ് ലോകമിരിക്കുന്നത്. അത് നമ്മളെ വിധിയിൽ കൊണ്ട് വീഴ്ത്തും. മനസ്സിലായില്ലേ? എന്നാൽ അതേ മനസ്സിനെ നമ്മൾ ലോകത്തിന് കൊടുക്കാതെ നാമത്തിന് കൊടുത്താൽ അത് നമ്മളെ ശക്തിയിലേക്ക് ഉയർത്തും. ഒന്നുകിൽ വിധി, അല്ലെങ്കിൽ ശക്തി. ഏത് വേണം? വിധി മതിയെങ്കിൽ ഇപ്പൊ ജീവിക്കുന്ന പോലെ ജീവിച്ചാൽ മതി. ശക്തി വേണമെന്നുണ്ടെങ്കിൽ നാമത്തിൽ മനസ്സുറപ്പിക്കണം. ഒരു നാമത്തെ മനസ്സിൽ സ്മരിച്ചങ്ങോട്ട് മുന്നോട്ട് പോവാനുള്ള ആർജവമുണ്ടോ? നിങ്ങളെ തളർത്താൻ വിധിക്ക് പോലും. അതാണ് നാമം ജപിച്ച് നാമം ജപിച്ച് മുന്നോട്ട് പോയൊരു മാർക്കണ്ഡേയനെ പിടികൂടാൻ കാലന് പോലും സാധിച്ചില്ല. അങ്ങനെ ഒരു കഥ കേട്ടില്ലേ? കാലൻ കയറൊക്കെ എറിഞ്ഞിട്ട് അവസാനം കാലനെ തന്നെ വധിക്കുന്ന ഒരു ശിവഭാവമുണ്ട്. അങ്ങ് തൃപ്പങ്ങോടുന്നൊരു ക്ഷേത്രമുണ്ട് മലപ്പുറം ജില്ലയിൽ, കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സങ്കല്പമാണത്. അപ്പൊ ഈ തരത്തിൽ കാലന് പോലും ഭക്തനെ തൊടാൻ സാധ്യല്ല. അതാണ് ഈ ഭക്തിയുടെ ഒരു മഹത്വം എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടോ? പക്ഷെ അങ്ങനെയുള്ള ഭക്തന്മാര് പെരുമ്പാവൂരിലുണ്ടോ? നിങ്ങളെന്താ കാത് കേൾക്കാത്തവരാണോ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അങ്ങനെയുള്ള ഒരു ഭക്തന്മാര് പെരുമ്പാവൂരിലുണ്ടോ? എത്ര പേർക്ക് പറയാൻ പറ്റും അങ്ങനെ ഒരു ഭക്തനാണ് ഞാൻ എന്നുള്ളത്? അപ്പൊ നോക്കൂ, നിങ്ങൾക്ക് തന്നെ നിങ്ങളെ വിശ്വാസമില്ല. നിങ്ങൾക്കെങ്കിലും ഒരു ഉറപ്പുണ്ടാവണ്ടേ? അറ്റ്ലീസ്റ്റ് ഇനി ഇവിടം മുതൽ ഞാൻ അങ്ങനെ ഒരു ഭക്തനാവാൻ തീരുമാനിച്ചു എന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? അത് നന്നായി. അല്ല, ഞാൻ നിങ്ങളെ കൊണ്ട് കൈ പൊക്കിക്കല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ ഭൂമിയിൽ വന്നത് ആരെ ഓർത്ത് കരയാനോ ദുഃഖിക്കാനോ അല്ല. നോക്കൂ, എപ്പോഴും ഓർക്കുക, മനസ്സുകൊണ്ടുള്ളൊരു യാത്രയാണ് ജീവിതം. ഒന്നുകിൽ പൂർണ്ണത, അല്ലെങ്കിൽ പുനർജന്മം, ഇത്രയുള്ളൂ. ഒന്നുകിൽ പൂർണ്ണത, അല്ലെങ്കിൽ ഈ രണ്ടിൻ്റെ ഇടയിൽ നിങ്ങൾ നിൽക്കുകയാണ്. പൂർണ്ണത വേണമെങ്കിൽ പൂർണ്ണമായിട്ട് നാമത്തിൽ വിട്ടുകൊടുക്കണം, വഴിയില്ല. പുനരഭിജനനമാണ് വേണ്ടതെങ്കിൽ ഈ ലൗകികമൊക്കെ മതി. വീണ്ടും അനുഭവിച്ചു തന്നെ ഒരു കെട്ട അടുത്ത ജന്മം, പിന്നെ ഒന്നുകൂടി കെട്ടിയെടുക്കാം. ഇതിങ്ങനെ ഒരു അനുഭവം കഴിഞ്ഞ് എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങൾ അനുഭവിച്ചു തീർക്കാം. വേണോ? ഇനി ഒരു ജന്മം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒന്ന് വിചാരിക്കുക, ഒരു ജന്മം കൂടി കിട്ടുകയാണെങ്കിൽ, സത്യമേ പറയാവേ, മാറ്റി പറയരുത്. ഒരു ജന്മം കൂടി കിട്ടുകയാണെങ്കിൽ, അങ്ങനെ ജന്മം വേണം കിട്ടുകയാണെങ്കിൽ ജന്മം വേണം എന്ന് ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്? ഒരു ജന്മം കൂടിക്കാവാന്ന് ഭൂരിപക്ഷം ആൾക്കാർക്ക് ആവശ്യമില്ല. ഓ മതി. അപ്പൊ ഇതെന്നെ മനസ്സിലായല്ലോ മടുത്തു എന്നുള്ളത്. ഇനിയിപ്പോ രണ്ടാമത്തെ അടുത്ത ജന്മവും ഇതേ ഭാര്യയും ഇതേ ഭർത്താവും. ആർക്കും വേണ്ടേ? ആർക്കും വേണ്ട. ഇതേ ഈ ജന്മത്തിൽ കിട്ടിയ ഭർത്താവിനെ അടുത്ത ജന്മം കണ്ടു കഴിഞ്ഞാൽ കെട്ടുന്ന എത്ര പേർക്ക് ഉറപ്പുണ്ട്? പകുതി കയ്യെ പൊക്കിയിട്ടുള്ളൂ, ഒരു ധൈര്യമില്ല. ഇനി ആണുങ്ങളോട് ചോദിച്ചു നോക്കാം, ആണുങ്ങൾ കുറച്ച് പേരുണ്ടല്ലോ. ഇതേ ജന്മത്തിൽ കിട്ടിയ ഭാര്യ അടുത്ത ജന്മം കിട്ടുകയാണെങ്കിൽ എത്ര പേര് കെട്ടും? ഒറ്റ കൈയില്ലേ? നോക്കൂ നിങ്ങള്, പാവ സ്ത്രീകൾ വല്ലതും അറിയണ്ടോ? ഒരൊറ്റ ആള് കൈ പൊക്കിയില്ല. കാരണം അവർക്കറിയാം ഇത് കൈ പൊക്കിയാൽ ചിലപ്പോ അതുപോലെ ആവും എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ കരുതിയിരിക്കുന്നത് ആരൊക്കെയോ നമ്മുടെ കൂടെയുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരും ആരുടെ കൂടെയും ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷെ നമ്മളത് അംഗീകരിക്കില്ല. മനസ്സിലായില്ലേ? നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആരോട് അടുക്കണം? ഭഗവാനോട് അടുക്കണം.